എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് സ്വാധീനം ഉണ്ടാക്കിയ രണ്ട് പ്രാർത്ഥനകളാണ്. എനിക്ക് തോന്നുന്നു ആ പ്രാർത്ഥന നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വല്ലാത്ത കുളിർമ കിട്ടും. അതുകൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാവണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നമ്മുടെ ജീവിതത്തിന് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമുണ്ട്. നമ്മൾ വെറുതെ അല്ല അള്ളാഹു സൃഷ്ടിച്ചത്, എല്ലാവർക്കും അറിയാലോ അല്ലേ? വെറുതെയാണോ സൃഷ്ടിച്ചത്? അല്ല, ഒരു ലക്ഷ്യമുണ്ട്. അത് വിശുദ്ധ ഖുർആനിലെ ഒരു വചനമാണ്, സൂറത്തുൽ മുൽക്കിലെ രണ്ടാമത്തെ വചനം. കാണാതെ അറിയുന്ന ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? രണ്ടാമത്തെ വചനം ഇനി കാണാതെ അറിയേണ്ടയില്ല, അത് അടുത്ത സ്ലൈഡ് കാണിക്കും. ആ ആയത്ത് നിങ്ങളെല്ലാവരും ഒന്ന് പാരായണം ചെയ്യുക മനസ്സിൽ, ഞാനും പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അതിൽ ഒന്നാമത്തത് തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നാണ്. രണ്ടാമത്തെ ആയത്ത് അല്ലദീ ഖലക്കൽ മൗത വൽ ഹയാത്ത. നിങ്ങളെ കൊണ്ട് പാരായണം ചെയ്യിപ്പിച്ച എന്തിനറിയോ? നിങ്ങൾ ഇതിൽ അല്ലദീ എന്നുള്ളത് ഓതിയ സന്ദർഭത്തിലില്ലേ, അതിൽ ആദ്യത്തെ അലിഫില്ലേ, അലിഫ്, അതിനൊരു പുണ്യങ്ങ് കിട്ടി. പിന്നെ ലാമ് ഒരക്ഷരാണോ ലാമുള്ളത്? രണ്ടെണ്ണുണ്ട്, അതിനൊരു പുണ്യം കിട്ടി. പിന്നെ ദാല്, അതിനൊരു പുണ്യം കിട്ടി. പിന്നെ യാ. ഇനി നിങ്ങൾ ആയത്ത് അവസാനിപ്പിച്ചോളി, എല്ലാവരും മനസ്സിൽ ഓതിയിട്ട് ഈ ഹയർ സെക്കൻഡറി സംഗമത്ത് പങ്കെടുത്ത് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ നന്മയുടെ ഗ്രന്ഥത്തിൽ ഇഷ്ടം പോലെ കിട്ടിയിട്ടാണ് നിങ്ങൾ പോവുക. ഒരൊറ്റ ഉദാഹരണം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരൊറ്റ ആയത്ത് ഓതിയാൽ മതി. ഇൻഷാ അല്ലാഹ് എൻ്റെ വിഷയത്തിൽ അത് വരുന്നുണ്ട്. ഈ ആയത്തിൻ്റെ അർത്ഥം എന്താ ശരിക്ക്? എന്താണ്? മരണത്തെയും ജീവിതത്തെയും അള്ളാഹു ഉണ്ടാക്കിയത് ഏറ്റവും നന്നായിട്ട് കർമ്മങ്ങൾ ചെയ്യുക ആരാണെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നാ. ഇപ്പം ഞാൻ വരുന്നത് കുനിയിൽ നിന്നാണ് വരുന്നത്. ഒരു ജനാസ കണ്ടു വരിക. ആരെ ജനാസയാണെന്ന് കുറച്ചാളുകൾക്കറിയാം. ആരതായിരിക്കും? പെൺകുട്ടിയൊക്കെ ഓർമ്മ ഉണ്ടാവൂലല്ലേ? ഹമീദ് സാഹിബിൻ്റെ ജനാസ കണ്ടുവരിക. പഴയ കാലത്ത് നമ്മുടെ കൂടെ വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചൊരു മനുഷ്യനാണ്. ഞാൻ ഏറ്റവും കൂടുതൽ മാതൃകയാക്കാൻ ശ്രമിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ബോഡി നിസ്കരിക്കണം എന്ന ആഗ്രഹം ഉണ്ടായിട്ടാണ് ഞാൻ പോയിരുന്നത്. പക്ഷെ ജനാസ കുളിപ്പിക്കാൻ എന്തോ ഒരു ശാരീരികമായിട്ട് രക്തം പോകുന്ന പ്രശ്നമുള്ളത് കൊണ്ട് ജനാസ കുളിപ്പിക്കാത്തതുകൊണ്ട് എനിക്ക് നിസ്കരിക്കാൻ പറ്റിയില്ല, ഒരു സങ്കടമുണ്ട്. പക്ഷെ അവിടെ ഞാൻ വരുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് അന്ധന്മാരായിരിക്കുന്ന കുട്ടികൾ വന്നിരുന്നത്രേ. അന്ധന്മാരായിരിക്കുന്ന കുട്ടികൾ, അവർക്ക് ലൈവായിട്ട് ഹമീദ് സാഹിബിനെ കണ്ടാൽ മനസ്സിലാവുമോ? ഇല്ല. പക്ഷെ എല്ലാവരും ആ വീട്ടിൻ്റെ മുറ്റത്തേക്ക് കയറിയപ്പോൾ കരഞ്ഞുകൊണ്ടാണ് അത്രേ കയറിയത്. ഞങ്ങളുടെ എല്ലാം അത്താണിയായിരിക്കുന്ന ഹമീദ് സാഹിബ് ദുനിയാവിൽ നിന്ന് യാത്ര പോയി എന്ന് പറഞ്ഞ് മക്കൾ കരയാണ്. അത് കരയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് പ്രിയപ്പെട്ട മക്കൾക്കറിയോ? ഞാൻ മനസ്സിലാക്കുന്നത് ഈ ദുനിയാവിൽ ജീവിച്ച കാലഘട്ടത്തിൽ ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് ഇവിടുന്ന് യാത്ര പോയത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ അദ്ദേഹത്തിൻ്റെ ഈ അവസാന സന്ദർഭത്തിൽ അവിടെ കയറിയപ്പം കരഞ്ഞു പോയത് എല്ലാവരും. ഞാൻ ഈ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് വന്ന വഴിയിലൂടെ അല്ല, ഞങ്ങളെ തിരിച്ചു വിട്ടു. ഒരു സാധാരണക്കാരനാണ് സത്യത്തിൽ. ഇങ്ങനെ വന്ന വണ്ടി തിരിച്ചു പോകുമ്പോൾ പറഞ്ഞു, അവിടുത്തെ വളണ്ടിയേഴ്സ് പറഞ്ഞു, നിങ്ങൾ അതിലെ പോകേണ്ട, ബ്ലോക്ക് വരും, നിങ്ങൾ ഈ ഭാഗത്തു കൂടെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, മറ്റൊരു ഭാഗത്തു കൂടെ പോയി. പോകാനുള്ള കാരണം, ഹമീദ് സാഹിബ് എന്ന് പറഞ്ഞ കുനിയിൽ ജനിച്ച ഒരു മനുഷ്യൻ വെറുതെ ഒരു ഹമീദ് ആയതുകൊണ്ടല്ല, ആയിരക്കണക്കിന് ഹമീദുമാർ കുനിയിൽ മരണപ്പെട്ടപ്പോൾ പോലും ഇദ്ദേഹത്തിന്റെ മരണം പോലുള്ളൊരു മരണം അടയാളപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് പോകാൻ പറ്റിയെന്നാ. എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ ആയത്തിൽ പറഞ്ഞ ആ രണ്ടാമത്തെ വചനത്തിൽ പറഞ്ഞ നല്ല കർമ്മങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.